ഈ ഷെഫ് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഷെഫാണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ ഷെഫ് ചെയ്യുക, നേരെ ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് പോയിട്ട് മീൻകാർ പിടിച്ചു കൊണ്ടുവന്ന ഫ്രഷ് സീ ഫുഡിൽ നിന്ന് ഏറ്റവും നല്ലത് നോക്കി സെലക്ട് ചെയ്ത് ഹോട്ടലിൽ തിരിച്ചു കൊണ്ടുവന്ന് സ്വന്തം മെനുവിലെ സീ ഫുഡിന് അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇത് മാത്രമല്ല, വീഡിയോ മുഴുവൻ കാണുക.
I am back to Fort Kochi. പുതിയൊരു ഫുഡ് ഫെസ്റ്റിവൽ. എന്താണ് ഷെഫ് നമ്മുടെ ഫെസ്റ്റിവൽ?
നമ്മൾ ഈ കടൽ തീരത്തുനിന്ന് നമുക്ക് ഫ്രഷായിട്ട് കിട്ടുന്ന ഞണ്ട്, കക്ക, ഫിഷ്, നെയ്മീൻ, അതേപോലെ സ്കാമ്പി, ഇതെല്ലാം നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ട് അതിൽ നിന്ന് ഗസ്റ്റ് വന്ന് ചൂസ് ചെയ്തിട്ട് അത് നമ്മൾ അവരുടെ ഇഷ്ടത്തിന് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതാണ്.
നെയ്മീൻ. അപ്പോൾ അതിന് പ്രത്യേകിച്ച് മെനു ഒന്നുമില്ല, ഫെസ്റ്റിവൽ മെനു.
ഫെസ്റ്റിവലിൻ്റെ പാർട്ടായിട്ട് മെനു ഉണ്ട്, സ്പെഷ്യൽ മെനു ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എനിക്കറിയാം, കാരണം ഈ മെനു ഡിസൈൻ ചെയ്തത് ഞാൻ തന്നെയാണ്. He made the menu, I design the menu. Batter fried, shallow fried, stir fried, curry and curry, കിഴി ഓൺ സിസ്ലർ, മീനും അരിയും. ഓഗസ്റ്റ് പത്ത് മുതൽ സെപ്റ്റംബർ പത്ത് വരെയാണ് നമ്മുടെ food festival. It's called Catch of Kochi. From the menu നമ്മൾക്ക് കുറേ ഐറ്റംസ് ഉണ്ട്. സോ ഇന്ന് നമ്മൾ അതിൽ കുറച്ച് ഐറ്റംസ് ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എന്തൊക്കെയാ ഷെഫ്?
ചെമ്മീൻ കോയിൻ പൊറോട്ട കിഴി, പിന്നെ നെയ്മീൻ്റെ റവ fried fish,
ഓക്കെ, oh Mangalorean style. Okay,
പിന്നെ ഉള്ളത് അസോർട്ടഡ് ഫിഷും sea ഫുഡുമായിട്ട് crab, tiger prawn and white snapper, black pomfret, അത് കോണ്ടി സ്റ്റൈല് ഗ്രില്ല്.
assorted sea food, ആ white snapper അങ്ങനെ. സോ നമുക്ക് ഈ മൂന്ന് ഐറ്റംസ് ഉണ്ടാക്കി കഴിക്കാം.
നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് നെയ്മീൻ റവ ഫ്രൈ ആണ്. അത് സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, പക്ഷേ നമ്മളധികം കേരള വീടുകളിൽ ഉണ്ടാക്കാത്ത സാധനമാണ്. ഇതൊരു സ്റ്റാർട്ടറാണ്. അപ്പോൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നെയ്മീൻ നമ്മളെങ്ങനെയാണോ സാധാരണ മസാല പുരട്ടുന്നത് അതുപോലെ പുരട്ടാം. അപ്പോൾ ഇവിടെ ഷെഫ് ചെയ്തിട്ടുള്ളത് കുറച്ച് lime juice, then chilli powder, turmeric, ഇതെല്ലാം ആഡ് ചെയ്തിട്ടാണ് മറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ മറിനേറ്റ് ചെയ്ത് വെച്ച സാധനമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളുടെ റവ, നമ്മുടെ സാധാരണ റവ, അതിൽ നല്ലോണം മുക്കുക. രണ്ട് സൈഡും നല്ലോണം മുക്കിയതിന് ശേഷം നമ്മൾ പൊരിക്കുക.
ഓക്കെ,
മീൻ ചീത്തായി പോകുന്ന പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിത് പൊരിക്കേണ്ടത് ഈ പുറമേയുള്ള റവയുടെ കോട്ടിങ് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെയാണ്. അതുകൊണ്ടുള്ള ഗുണം പുറമേക്ക് നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടും മീനിൻ്റെ ഒന്നും ചോർന്നു പോകാതെ കിട്ടും. അപ്പോൾ ടേസ്റ്റിയുമാണ്, അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൊന്നും എണ്ണയിൽ കലർന്നു പോകുന്നുമില്ല. മാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലായിടത്തും കാന റവ ഫ്രൈ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അയിലയും അതും ഇതും എല്ലാം അവരിങ്ങനെയാണ് പൊരിക്കുക കർണാടകയിലൊക്കെ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇതാണ് നമ്മളുടെ ഫസ്റ്റ് ഐറ്റം അല്ലേ, നെയ്മീൻ റവ ഫ്രൈ. മാംഗ്ലൂരിയൻ ആയിരുന്നല്ല, പക്ഷേ ഇതിൻ്റെ ഉത്ഭവം അവിടെ നിന്നാണെന്ന് മാത്രം. And this is a starter.
ഇത് ഞാൻ ധാരാളം കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. ബാംഗ്ലൂരൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നതാണ്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളിൽ വളരെ ജ്യൂസി ആയിരിക്കുള്ളൂ, ഷെഫ് പറഞ്ഞതുപോലെ പുറത്ത് ഭയങ്കര ക്രിസ്പി ആയിരിക്കുള്ളൂ. Then ഇത് മാത്രമായിട്ട് നമുക്ക് കഴിക്കാം, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇത് വളരെ എരിവ് കുറച്ചിട്ട് സ്പൈസ് കുറച്ച് റവയിൽ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ സ്നാക്സ് പോലെ ശരിക്കും ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കാം. ഇത് കൂടാതെ മെയിൻ ഐറ്റം വരുന്നുണ്ട് പൊറോട്ട കിഴി, ആ പ്രോൺസ്. യാ, അതാണ് ഇന്നത്തെ മെയിൻ ഐറ്റം. After this
അപ്പോൾ ചെമ്മീൻ കിഴി പൊറോട്ട ഉണ്ടാക്കാനായിട്ട് ഷെഫ് ഉപയോഗിക്കുന്ന മസാലാസൊക്കെയാണ് ഇതൊക്കെ. അതൊക്കെ എന്താണെന്ന് ഒരു വഴിയെ പറയാം. പ്രോൺ ഷെഫ് മറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആദ്യമേ തന്നെ. Lime juice, ginger paste, salt and chilli powder ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ prawns will be ready.
Coconut oil ഒഴിച്ചു കൊടുക്കാം. ഗ്രില്ല് ചെയ്ത്
പ്രോൺസ് കുക്കായി കഴിഞ്ഞാലാണ് പിന്നെ മസാല ഉണ്ടാക്കുക. മസാലയാണ് ഈ ഐറ്റത്തിൻ്റെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. നമ്മൾ സാധാരണ വീഡിയോയിൽ പറയുന്ന പോലെ കുറച്ച് കടുക്, കുറച്ച് ജീരകം, കറിവേപ്പില, ഗാർലിക്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഇതൊക്കെ കൂട്ടിയിട്ട് വഴറ്റുക ആദ്യം. അതൊന്ന് പാകമാവുമ്പോൾ ഷാലറ്റ്സ് അരിഞ്ഞതും അനിയൻ അരിഞ്ഞതും അതിൻ്റെ കൂടെ കൂട്ടുക.
കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് ബ്രൗൺ കളർ ആവുമ്പോൾ ചില്ലി പൗഡർ ഇടാം, നമ്മളുടെ എരിവിൻ്റെ അളവിനനുസരിച്ച് ആവശ്യത്തിന്. Then turmeric powder.
Fennel powder, pepper, ആ
ഇനി വീണ്ടും വഴറ്റുക. അവസാനമാണ് നമ്മൾ ഇതിന് പുളിക്ക് വേണ്ടിയിട്ട് ഒന്നുകിൽ ടൊമാറ്റോ പേസ്റ്റ് ചേർക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ഒറ്റക്കോ ആയിട്ട് പുളി, നമ്മുടെ കുടപ്പുളിയുടെ സത്തും ചേർക്കാം നമുക്ക്.
കുറച്ച് വെള്ളം ഒഴിക്കാം. ഓക്കെ, കുറച്ച് കോക്കനട്ട് മിൽക്ക്, ഓക്കെ, കുറച്ച് കോക്കനട്ട്, കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കുക.
അങ്ങനെ ഒരു അഞ്ചോ പത്തോ മിനിറ്റോ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മസാല റെഡിയാണ്. പ്രോൺസ് എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഭയങ്കരമായിട്ട് പ്രോൺസ് ഉപയോഗിക്കുന്നില്ല, കാരണം ഭയങ്കര ക്രിസ്പാക്കുന്നില്ല. ചെറിയൊരു ജ്യൂസിനെസ് എന്തായാലും നല്ലതാണ്. Then അത് നേരെ വാഴയിലയിൽ നമ്മൾ ആദ്യം ഒരു പൊറോട്ട വെക്കുന്നു. Then you fill the masala.
Then you place the second parotta. ഇത് രണ്ടും വെച്ചിട്ട് വാഴയിലയിൽ കിഴി കെട്ടിയിട്ടാണ് നമ്മളിത് സെർവ് ചെയ്യുന്നത്. ചൂടോടുകൂടി കഴിക്കേണ്ട സാധനമാണ്. ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഷെഫ് ഉണ്ടാക്കിയതിന് എന്താണ് ടേസ്റ്റ് നോക്കാം.
ഇതാണ് നമ്മുടെ ചെമ്മീൻ ആൻഡ് കോയിൻ പൊറോട്ട കിഴി അല്ലേ? ഓ my God, ഞാനും കൂടി പോയി വാങ്ങിയ ചെമ്മീനാണ്. ഈ കുക്കിങ്ങിലെല്ലാത്തിലും ഞാനും പങ്കാളിയായിരുന്നു. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. This is very nice. പക്ഷെ ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കണം അല്ലേ? എസ്പെഷ്യലി ചെമ്മീൻ ഭയങ്കരമായിട്ട് വേവിച്ചിട്ടില്ല അല്ലേ? ആ
ആ വേഗം തോറും അതിൻ്റെ കട്ടി കൂടിക്കൊണ്ടിരിക്കുക.
ടേസ്റ്റ് പോകും. ഇത് ചെറിയൊരു ക്രഞ്ച് ഉണ്ട്. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് it's a very personal process. So ഞാനത് കാണിക്കുന്നില്ല. പക്ഷേ ഈ ഫുഡ് is superb. നിങ്ങൾക്ക് ഇത് മാത്രമല്ല, ഈ മെനുവിൽ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്, പല വെറൈറ്റീസ് ഓഫ് ഫുഡ് ഉണ്ട്. നിങ്ങൾക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഫോർട്ട് കൊച്ചിയിൽ പ്രിൻസസ് സ്ട്രീറ്റിൽ ഫോർട്ടെ കൊച്ചി ഹോട്ടൽ, അവിടെ ജെട്ടി റെസ്റ്റോറൻറ്റ്. അപ്പോൾ come with your family, friends and you know girl friends, boy friends, everyone. <laughs> ഇന്നപ്പോൾ എനിക്ക് ഇത്രയും കഴിക്കാനുള്ള വയറേ ഉള്ളൂ. പക്ഷേ മെയിനായിട്ടുള്ള സംഗതി, നമ്മൾ രാവിലെ ഷെഫ് പോയി കൊണ്ടുവരുന്ന സാധനങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ഫ്രഷായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുന്നൊരു സംഭവമുണ്ട്, ക്യാച്ച് ഓഫ് the day. അതാണ് അടുത്ത വീഡിയോ. ഓക്കെ.
അപ്പോൾ നിങ്ങൾ ക്യാച്ച് ഓഫ് കൊച്ചി ഫുഡ് ഫെസ്റ്റിവലിന് വേണ്ടി മാത്രമല്ല, അല്ലാതെയും കൊച്ചിയിൽ വരുമ്പോൾ എന്തായാലും വരേണ്ട പ്രോപ്പർട്ടിയാണ് ഫോർട്ടെ കൊച്ചി ഹോട്ടൽ. ഹോട്ടലിലെ കുറച്ച് ദൃശ്യങ്ങൾ കണ്ടു നോക്കൂ. And it's really really amazing.